പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മെയ് മാസ ക്ഷേമ പെൻഷൻ വിതരണം തീർന്നിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറിൻ്റെ വിതരണം തീരുന്ന ഘട്ടത്തിൽ തന്നെ നമുക്ക് അടുത്ത മാസത്തെ വിതരണം അടുത്ത ആഴ്ചത്തോടെ തന്നെ തുടങ്ങുന്നതാണ്. കാരണം ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ എല്ലാ മാസം പകുതി അല്ലെങ്കിൽ അവസാനത്തോടാണ് വിതരണം ആരംഭിക്കുക. എന്നാൽ ഈ മാസം മൂന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ പത്തൊമ്പതാം തീയതി തന്നെ ഇലക്ഷൻ, പത്തൊമ്പതാം തീയതിക്ക് മുമ്പ് തന്നെ വിതരണം ചെയ്ത് പത്തൊമ്പതാം തീയതി തീരുന്ന മുമ്പ് തന്നെ വിതരണം തീർക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. എൻ എസ് എ പി ഉപയോക്താക്കൾക്ക് കഴിഞ്ഞ മാസ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ വിതരണം കുറഞ്ഞിട്ടുണ്ട്. അവർക്കുള്ള തുക വിതരണം വൈകാതെ തന്നെ ആരംഭിക്കുന്നത്. അപ്പോൾ കേന്ദ്രവിഹിതം മേടിക്കുന്നവർ അക്കൗണ്ടിൽ വരുന്നവർ അവർ അക്കൗണ്ട് ആധാരമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. കൂടെ തന്നെ കേന്ദ്രവിഹിതം മേടിക്കുന്ന കൈകളിലേക്ക് എത്തിച്ചേരുന്ന ഉപയോക്താക്കൾ അവർ അടുത്തുള്ള ഈ സർക്കാരിൻ്റെ തന്നെ ഓഫീസുകളിൽ പോയി തന്നെ നിങ്ങൾ ഇതൊക്കെ അന്വേഷിച്ച് ഇതൊക്കെയുണ്ട്. അവർക്കുള്ള വിതരണം ഇന്ന് നാളെ ഇപ്പം തന്നെ ആരംഭിക്കുകയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ മറക്കാതെ തന്നെ ചെയ്യുക. കൂടാതെ തന്നെ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റും മസ്റ്ററിങ്ങൊക്കെ മറക്കാതെ തന്നെ പൂർത്തിയാക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.